പൂർണ്ണത.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 30-ാം തിരുവചനം. യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. പൂർണ്ണത സ്നേഹപൂർണതയാണ്. നിയമങ്ങളെ ബോധപൂർവം ലംഘിച്ചിരുന്ന ഈശോയെ അവൻ്റെ കാലം എതിർത്തപ്പോൾ ഞാൻ നിയമങ്ങളെ ലംഘിക്കുകയല്ല, പൂർത്തിയാക്കുകയായിരുന്നു എന്നായിരുന്നു മറുപടി. സൂചന വ്യക്തമാണ്. ആത്മാവ് നഷ്ടപ്പെട്ട മൃതമായ നിയമാവലിയിലേക്ക് സ്നേഹത്തെ സന്നിവേശിപ്പിക്കുകയായിരുന്നു അവിടുത്തെ ധർമ്മം. തൻ്റെ പിതാവിനെ കാണുവാൻ പരിപൂർണനാകണമെന്ന് അവിടുന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ദൈവിക ഛായയിലാണ് എന്നെ അവിടുന്ന് ഉരുവാക്കിയതെന്ന് വേദപുസ്തകം. എന്താണ് ഈ ദൈവിക ഛായ? അത് സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനുമുള്ള എൻ്റെ സാധ്യതയാണ്. ആ സാധ്യതയുടെ സാക്ഷാത്കാരമാണ് പിതാവിനോട് അടുത്ത് നിൽക്കുന്ന പൂർണ്ണത. യേശുവിൽ എല്ലാം അവസാനിക്കുന്നത് സ്നേഹപൂർവമാണ്. മനുഷ്യർ എറിഞ്ഞു കളഞ്ഞിട്ടും അവിടുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം കൈവിട്ടിട്ടും ആ കാൽപാദങ്ങളിൽ പിന്നെയും ചുരുണ്ട് കിടന്നു. ഒരു പൂച്ചക്കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതുപോലെയാണ് സ്നേഹം. എത്ര എറിഞ്ഞാലും പിന്നെയും കാൽപാദങ്ങളിലേക്ക് എത്തി ഉരുമി ഉരുമി ഇങ്ങനെ. പരമ്പരാഗത വിചാരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. തൻ്റെ ദുരിതങ്ങൾ പൂർത്തിയായെന്ന് ചിലർ. മരിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രാൻസിസിനെ കണ്ട് നിലവിളിക്കുന്ന ക്ലാരയോട് അയാൾ പറയുന്നത് പോലെ, ഇത്രമേൽ വാവിട്ട് കരയുവാൻ അത്ര നല്ലതായിരുന്നോ ജീവിതം? മരണം അക്ഷരാർത്ഥത്തിൽ പോലും എന്തൊരു രക്ഷയാണ്. അലച്ചിലുകൾക്കും അപമാനങ്ങൾക്കും ഏകാന്തതയ്ക്കും മീതെ നിശബ്ദതയുടെ തിരശീല വീണിരിക്കുന്നു. പ്രവചനങ്ങളുടെ പൂർത്തീകരണം എന്നൊരു വിശദീകരണവുമുണ്ട്. ഓരോരോ കാലങ്ങളിൽ ആത്മപൂരിതമായി മനുഷ്യർ അവൻ്റെ ഓരോ ചുവടുകളെയും മുന്നേ വാക്കുകൾ കൊണ്ട് വരച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും പൊതുവായി മനസ്സിലാക്കേണ്ടത് പോലും. നിഴലെന്നും പൊരുളെന്നും ആ പ്രകാശധാരയിലേക്ക് മിഴികൾ ഉയർത്തി നിന്നത് കൊണ്ടാവണം വേദത്തിലെ ഓരോ പദങ്ങൾക്കും മീതെയും അവിടുത്തെ പ്രകാശമുള്ള നിഴൽ വീണ് കിടക്കുന്നത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരോട് കൂടെ നടന്നവൻ അത് പ്രകാശിപ്പിക്കുന്നുമുണ്ട്. ഇങ്ങനെയാണ് നമ്മളത് വായിക്കുന്നത്. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കുവാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. പഴയ നിയമത്തിലെ 109 പ്രവചനങ്ങൾ ക്രിസ്തുവിൽ പൂർത്തിയായി എന്ന സാക്ഷ്യവുമുണ്ട്. കുറച്ചുകൂടെ ഭംഗിയുള്ളൊരു വിചാരം തനിക്ക് വേണ്ടിയുള്ള ഈശ്വരഹിതം അവിടുന്ന് പൂർത്തിയാക്കി എന്നുള്ളതാണ്.
ഓരോ മനുഷ്യനു വേണ്ടിയും ദൈവം ഒരു ബ്ലൂ പ്രിൻ്റ് കരുതി വച്ചിട്ടുണ്ട്. അത് കണ്ടെത്തി പാലിക്കുവാൻ കഴിയുമ്പോഴാണ് ജീവിതം സരളവും സ്വാഭാവികവുമായ അനുഭവമായിട്ട് മാറുക. പക്വതയുള്ള ആത്മീയ ജീവിതം ആരംഭിക്കുന്നത് തന്നെക്കുറിച്ചുള്ള ദൈവഹിതം ഒരാൾ ആരാഞ്ഞു തുടങ്ങുന്നിടത്താണ്. അത് തിരിച്ചറിയുമ്പോൾ സങ്കടമൊഴികെയുള്ള ഏതോ ഒരു കാരണത്താൽ മിഴി നിറഞ്ഞൊഴുകും. എങ്ങനെയാണ് ഈ ദൈവഹിതം നമുക്ക് വെളിപ്പെട്ട് കിട്ടുക? ചില സൂചനകൾ ഇപ്രകാരമാണ്. സ്വന്തം അന്തരംഗത്തിൻ്റെ മന്ത്രണങ്ങൾക്ക് കാതോർക്കുക. ദൈവം കൽപ്പനകൾ ശിലാപാളികളിൽ ലേഖനം ചെയ്യുന്നതിന് മുമ്പേ മനസാക്ഷി എന്ന പാട പോലെ മൃദുലമായൊരിടത്തിൽ അതിനെ അടയാളപ്പെടുത്തിയിരുന്നു. അതിനെ കാണുവാനും വായിക്കുവാനും മറന്നുപോയതുകൊണ്ടാണ് പാറയിൽ അത് കൊത്തേണ്ടി വന്നത്. ഉള്ളിലെ ശബ്ദത്തെ കേൾക്കാനാവാത്ത വിധത്തിൽ ജീവിതം ബധിരമാക്കിയവർ, കാതുണ്ടായിട്ടും കേൾക്കാതെ പോകുന്നവർ എന്ന ഈശോയുടെ സങ്കടം പോലെ മനസാക്ഷിയുടെ തടവുകാർ എന്നൊക്കെ ആരെയും വിശേഷിപ്പിക്കുവാൻ പറ്റാത്ത വിധത്തിൽ ഒരു കെട്ടകാലം വരുന്നുണ്ട്. അവിടുത്തെ ഹിതം പൂർത്തിയാക്കുകയാണ് എൻ്റെ ഭക്ഷണം എന്ന ഗുരുവചനത്തെ ചങ്കോട് ചേർത്ത് പിടിക്കുകയാണ് പ്രധാനം. അപ്പോൾ യേശുവിനെ കണക്ക് ജീവിക്കുവാൻ മാത്രമല്ല, അവിടുത്തെ പോലെ ശാന്തമായി മടങ്ങിപ്പോകുവാനും എനിക്കാവും. സ്നേഹമുള്ളവരെ, പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ് നമ്മുടെ ഓരോരുത്തരുടെയും. ഈശോ ആഗ്രഹിച്ചതുപോലെ പരിപൂർണരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഉള്ളിലെ ദൈവിക ശബ്ദങ്ങൾക്ക് കാതോർത്തുകൊണ്ട് അത് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് ഈ നോമ്പുകാലം ഒരു കാരണമാക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.